Hello guys, good morning. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മദ്രസ വിട്ട് നോക്കിയപ്പോൾ നമ്മുടെ പെണ്ണ് കിളി റീനു എന്ന പേര്, റീനുവിനെ കാണാനില്ല. നമ്മൾ കുറേ നോക്കി. അപ്പോൾ അതിൻ്റെ കൂട്ടിൻ്റെ മുട്ടനാടിരിക്കില്ലേ, ആ സംഭവത്തിൻ്റെ ഉള്ളിലായിരുന്നു അവരിയ്ക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പറന്നു പോയെന്ന്. കാരണം ആദ്യം ഞങ്ങൾക്കൊരു കിളി ഉണ്ടായിരുന്നു. ആ കിളി ഇതുപോലെ പറന്നുപോയി. ആരെ കൂട് തുറന്നു വിട്ടപ്പോൾ പറന്നുപോയി. അപ്പോൾ ഇപ്പോൾ അതിതാ അവിടെ ഇരിക്കുന്നുണ്ട്, കൂട്ടിൻ്റെ ഉള്ളിലായിരിക്കണേ. ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ കിളിക്കൂട്. മുട്ടിട്ടുണ്ട് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലത് മറഞ്ഞിരിക്കുകയാണ്, അത് മനസ്സിലാവണില്ല. 2-3 ദിവസമായി അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമ്മൾക്കിപ്പോൾ മനസ്സിലാവണില്ല, അത് എന്താന്ന് മനസ്സിലാവണില്ല. ഞങ്ങളെ സൗണ്ട് കേട്ട് ഇതാ ലിയോ ഒന്ന് ഇതായി. അപ്പോൾ ഇതാ മറ്റേ റീനു പുറത്തങ്ങോട്ട് ചാടിയിട്ടാ. പക്ഷെ നമ്മൾ ഇനി അങ്ങനെ ചാടില്ല. തല കണ്ടാ തല ഇട്ട് നോക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ലിയോ അവിടെ ഇരിക്കുന്നുണ്ട്. ലിയോ അവിടെ ഇത്രയും നേരം ഭക്ഷണമൊക്കെ തിന്നിരുന്നു. ഇന്നലെ ചെക്കൻ പ്രാന്താണ്. ഞങ്ങൾ ഇതിൻ്റെ ഈ തേനയുടെ തൊലി അവരതിലിടും. അങ്ങനെ ഇട്ടപ്പോൾ അത് ഞങ്ങൾ വൃത്തിയാക്കി കൊടുത്തില്ല. അവരവിടെ നിന്നിട്ട് ഡോറ് തുറന്നിട്ട് ഇതാ ഈ വാതിലുണ്ട്, ഈ വാതിൽ തുറന്ന് അങ്ങോട്ട് പോകാനൊക്കെ ശ്രമിച്ച്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ട് 2 എല്ലാവർക്കും കാണാം. Have a nice day.